Hi guys, it's me Zayu. Uh, me and almost my entire family is going to Kozhikode except Adi.
Hi hello അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നിഷിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞങ്ങളൊരു Kozhikode ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ ഞാനും എൻ്റെ നാത്തൂന്മാരും അങ്ങനെ കുട്ടികളും ഒക്കെ കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ Shornur Railway station നിന്നാണ് പോയത്. ഈ Train യാത്ര എന്ന് പറയുന്നത് നല്ലൊരു രസമുള്ള അനുഭവമാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിങ്ങനെ രാവിലെ നേരത്തെ എണീറ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ആ സമയത്ത് ആ റെയിൽവേ സ്റ്റേഷൻ കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയായിരിക്കും. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ജായിനിങ്ങനെ ചെറുതായിട്ട് ബോറടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് പോകാനുള്ള Train വന്നു. അപ്പോൾ ഈ Train യാത്രയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും, ഒരുപാട് ആളുകളെ കാണാൻ പറ്റും, കുറേ അറിയാത്ത ആളുകളെ പരിചയപ്പെടാൻ പറ്റും. നല്ലൊരു രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ Train യാത്ര. ഞാനിതിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് ഈ ട്രെയിനും റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള പരിസരത്താണ് എൻ്റെ വീട്, അതുകൊണ്ടായിരിക്കും. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കുറേ ഓർമ്മകളെ ബാക്കിലേക്ക് തള്ളിയിട്ട് ഈ Train ഇങ്ങനെ ഓടുന്ന പോലെയാണ് നമ്മുടെ ജീവിതം. കുറേ ഓർമ്മകൾ നമുക്കിതുപോലെ പിന്നിലേക്ക് ഇങ്ങനെ തള്ളി മാറ്റിയിട്ട് വേണ്ടി വരും മുന്നിലേക്ക് ഓടാൻ. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടമുള്ള കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ
We were driving now. We were driving in now. Now we're driving on stone. Now we're driving on stone. It's Rail, come back. What happens if you take three, multiply it by ten? You will get thirty. Only one more stop left for Kozhikode. Uh, I'm happy, guys.
നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഫാമിലിയാണിത് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഒരു അച്ഛനും അമ്മയും അവരുടെ മോനും ഫാമിലിയും കൂടിയിട്ട് ആ റെഡ് ഡ്രസ്സിട്ട കുട്ടിയുടെ ചോറൂണിന് പോയിട്ട് വരികയാണ് അവർ. അപ്പോൾ അത് വയനാടുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. പക്ഷേ കൂടുതലൊന്നും അറിയില്ല. ട്രെയിനിൽ വെച്ച് കണ്ടു. സായിനാണെങ്കിൽ ആ മോളോട് ഒരുപാട് ഇഷ്ടമായി. സായിന് കുഞ്ഞു ബേബീസിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
We are in Kozhikode, guys. I was a little sad. You know why? The red cutie baby is crying.
നമ്മള് കോഴിക്കോട്ടേക്കാണേ, നമ്മൾ ഇറങ്ങണ്ടേ?
അങ്ങനെ ഞങ്ങൾ Kozhikode ഒക്കെ എത്തി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിനാണ് പോയത്. അപ്പോൾ ഞാൻ ആ വീടും അവിടെ വീട്ടുകാരെ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവർക്കും വീഡിയോസൊന്നും ഓക്കെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അവിടുത്തെ വീടിൻ്റെ ബാക്കിലുള്ള ഒരു കായലാണ് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു തോണിയൊക്കെ നിർത്തിയിട്ടിട്ട് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, നല്ല ആഴമുണ്ട്. പക്ഷെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു.
Hey guys, I'm at the beach. The last one did not work. It was closed, but this one is all day, all night open. No, it's falling. You want to see me in the?
പിന്നെ ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് പോയി, രാത്രി വരെ ബീച്ചിലൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്ത് കുറേ ലേറ്റായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ബീച്ചിലത്തെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ. Kozhikode beach എന്ന് പറയുന്നത് വേറെ ഏത് ബീച്ചിൽ പോയാലും കിട്ടാത്തൊരു ഫീലാണ് കേട്ടോ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫീലാണ്. എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ നല്ല രസമാണ് അവിടെ. അവിടുത്തെ ആ ഒരു ആളുകളുടെ സ്നേഹവും പിന്നെ നല്ല ഫുഡും, അടിപൊളി ഫുഡല്ലേ. അപ്പോൾ അത് അതൊക്കെ കൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ Kozhikode. പിന്നെ സായുവിന് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. സായുവിനെന്നല്ല, ഷാനും എല്ലാവർക്കും എനിക്കും ഒക്കെ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിൽ പോകാൻ എത്ര നേരം നോക്കി നിന്നാലും കടലിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിച്ച് തീരില്ല അല്ലേ. പിന്നെ ഇയാളെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇതാണ് ഞങ്ങളുടെ നൂഹുണ്ണി കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ മോനാണ്. അപ്പം എല്ലാവരും ബീച്ചിൽ വന്നാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനിയും വീഡിയോസുമായിട്ട് വരും. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്, പക്ഷേ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ചെയ്യണം. അപ്പോൾ ഇനി വീണ്ടും കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.